2020-ലെടുത്ത ലോണ് അടയ്ക്കാൻ പറ്റിയിട്ട് അത് ജപ്തി നടപടിയിൽ നിൽക്കുകയാണ്. സാധാരണ ഒരു മനുഷ്യനാണ്. സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ സംഭവിച്ചു.
നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം, തെരഞ്ഞെടുപ്പിൽ നേരിട്ട ദയനീയമായ പരാജയത്തിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം പ്രതിസന്ധിയിലായിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന CPM എന്ന പ്രസ്ഥാനത്തിന് വീണ്ടും കൂനിന്മേൽ കുരുവായി മറ്റൊരു വിവാദം കൂടി വന്നുപെട്ടിരിക്കുന്നു. PSC നിയമനത്തിനു വേണ്ടി മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞുകൊണ്ട് കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി മെമ്പറായ പ്രമോദ് കോട്ടൂളി എന്ന് പറഞ്ഞ ഒരാൾ ആയുർവേദ ദമ്പതികളിൽ നിന്നും 22 ലക്ഷം രൂപ വാങ്ങി എന്നുള്ളതാണ് പുതിയ വിവാദം. PSC അംഗത്വത്തിനു വേണ്ടി 60 ലക്ഷം രൂപയാണ് വേണ്ടത്. ഇതിൽ 22 ലക്ഷം രൂപ അവർ പ്രമോദിനെ ഏൽപ്പിച്ചു എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രമോദും അവരും തമ്മിൽ സംസാരിക്കുന്ന രൂപത്തിലുള്ള ശബ്ദരേഖ പോലും പുറത്തു വന്നിരിക്കുന്നത്. മുഹമ്മദ് റിയാസ് ഇടപെട്ടത് കൊണ്ടാണ് ഈ കാര്യം നടക്കാൻ സാധ്യത, അതുകൊണ്ട് 60 ലക്ഷം രൂപയാണ് ഇതിന് വേണ്ടത് എന്നൊക്കെ തന്നെ രീതിയിലാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വിവരത്തെക്കുറിച്ച് മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത് അറിയില്ല, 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 മറ്റെന്തെങ്കിലും പറയാനുണ്ടോ, ചോദിക്കാനുണ്ടോ, ഇതാണ്. ഇങ്ങനെ മൂന്ന് വാക്കുകളാണ് മുഹമ്മദ് റിയാസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. PSC നിയമനവുമായി ബന്ധപ്പെട്ട് അങ്ങയുടെ പേരാണല്ലോ പറഞ്ഞു കേൾക്കുന്നത്, അങ്ങയുടെ പേര് പറഞ്ഞിട്ടാണല്ലോ ഒരാൾ പണം വാങ്ങിയത്, ഇത് പണം കൊടുത്ത ആളും പണം വാങ്ങിയ ആളും തമ്മിൽ നടന്നു എന്ന് പറയുന്ന ശബ്ദരേഖയിൽ അങ്ങയുടെ പേരും പരാമർശിച്ചിട്ടുണ്ടല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ മുഹമ്മദ് റിയാസിനോട് ചോദിച്ചപ്പോൾ മന്ത്രി പറഞ്ഞതിങ്ങനെയാണ്: അറിയില്ല, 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 മറ്റെന്തെങ്കിലും പറയാനുണ്ടോ, ചോദിക്കാനുണ്ടോ? ഇതേ വാക്കുകൾ തന്നെയാണ് CPM-ന്റെ കോഴിക്കോട് ജില്ലാ മേധാവിയായ P മോഹനനും പറഞ്ഞത്. അറിയില്ല, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പാർട്ടിക്കൊന്നും അറിയില്ല, മറ്റാർക്കെങ്കിലും അറിയാമോ എന്ന് ഞങ്ങൾക്കറിയില്ല. ആരെങ്കിലും പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി ആരുടെയെങ്കിലും പക്കൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടോ, ആരെങ്കിലും ആർക്കെങ്കിലും പണം കൊടുത്തിട്ടുണ്ടോ, ഇതൊന്നും ഞങ്ങൾക്കറിയില്ല, അറിയില്ല, അറിയില്ല. മന്ത്രി മുഹമ്മദ് റിയാസും പറഞ്ഞത് അറിയില്ല എന്നാണ്. കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ P മോഹനും പറയുന്നത് അറിയില്ല എന്നാണ്. എന്നാൽ ഈ വിവാദത്തിന് തിരികൊളുത്തി എന്ന് പറയുന്ന, അതായത് കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി മെമ്പറായ പ്രമോദ് കോട്ടൂളിയെ മാധ്യമപ്രവർത്തകർ കണ്ടപ്പോഴും ഈ വിഷയം ചോദിക്കുകയുണ്ടായി. താങ്കൾ ഇങ്ങനെ ഒരാളിൽ നിന്നും PSC നിയമനത്തിന് വേണ്ടി 60 ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരുന്നല്ലോ, മുഹമ്മദ് റിയാസിന്റെ പേര് താങ്കൾ പരാമർശിച്ചുവല്ലോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അറിയില്ല, അറിയില്ല എന്ന് തന്നെയാണ് പ്രമോദ് കോട്ടൂളിയും പറഞ്ഞത്. അതായത് സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രി പറഞ്ഞതും അറിയില്ല. കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് ഈ വിവാദമുണ്ടായത്. PSC അംഗത്വം നൽകുന്നതിന് വേണ്ടി 60 ലക്ഷം രൂപ തരണം, 22 ലക്ഷം രൂപ ആയുർവേദ ദമ്പതികളുടെ കയ്യിൽ നിന്ന് വാങ്ങി, ഡോക്ടേഴ്സായവരുടെ കയ്യിൽ നിന്ന് വാങ്ങി എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിന് അരുനിന്നു എന്ന് പറയുന്ന പ്രമോദ് കോട്ടൂളി എന്ന CPM-ന്റെ town area committee member Pramod പറയുന്നതും അറിയില്ല.
പി മോഹനും പറയുന്നത് അറിയില്ല. ഇതിൽ ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് നുണ എന്നുള്ളത് എങ്ങനെ അറിയാൻ സാധിക്കും എന്നാണ് ഇപ്പോൾ സാധാരണക്കാരനും ചോദിക്കുന്നത്. പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും പരിപാടികൾ ഇങ്ങനെ ഒപ്പിച്ചിട്ടുണ്ടോ എന്നറിയില്ല എന്നാണ് പി മോഹനൻ പറഞ്ഞത്. എന്നാൽ ഇന്ന് ചേർന്ന് കോഴിക്കോട് പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഒരു സുപ്രധാനമായ തീരുമാനം ഉണ്ടായിരിക്കുന്നു. അവർക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ പോലും കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി മെമ്പറായ ഈ കേസിൽ പണം വാങ്ങി എന്ന് പറയുന്ന ആളായ പ്രമോദ് കോട്ടൂളിയോട് 2 ദിവസത്തിനകം വിശദീകരണം നൽകണം എന്ന് തന്നെയാണ് പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ താങ്കളോട് ഏതെങ്കിലും തരത്തിൽ പാർട്ടി ഒരു വിശദീകരണം ചോദിച്ചിട്ടുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പ്രമോദ് കോട്ടൂളി പറഞ്ഞത് അറിയില്ല, എനിക്ക് പാർട്ടി അത്തരത്തിൽ ഒന്നും ഒരു വിശദീകരണം ആവശ്യപ്പെട്ടിട്ടില്ല, എന്നോട് ചോദിച്ചിട്ടില്ല എന്ന് പറയുന്നത്. എന്നാൽ എൻ്റെ പാർട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് അത്തരത്തിലൊരു വിശദീകരണം ചോദിക്കുവാനുള്ള ബാധ്യതയുണ്ട്, ഉത്തരവാദിത്തമുണ്ട് ഇങ്ങനെ ഒരു വിഷയം കേൾക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ പാർട്ടിക്ക് വിശദീകരണം വേണ്ടി വന്നാൽ നൽകും എന്നുകൂടി പ്രമോദ് കോട്ടൂളി എടുത്തു പറഞ്ഞിരിക്കുന്നു. ഈ വിഷയത്തിൽ ആരെങ്കിലും വഴിവിട്ട രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകും എന്നാണ് നിയമസഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ആഞ്ഞടിച്ചത്. എന്നാൽ ഇത് CPM-ന്റെ ആഭ്യന്തര കാര്യം മാത്രമല്ലെന്നും PSC നിയമനവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് ഇത് കേരളത്തെ, സംസ്ഥാനത്തെ എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന കാര്യമായതിൻ്റെ പേരിൽ പാർട്ടിയുടെ, അതായത് CPM-ന്റെ ആഭ്യന്തര അന്വേഷണം മാത്രം ഇക്കാര്യത്തിൽ പോരെന്നും ഇതിൽ പോലീസ് നടപടികളാണ് ഉണ്ടാകേണ്ടതും പോലീസ് അന്വേഷണം വേണം എന്ന് തന്നെയാണ് പ്രതിപക്ഷ കക്ഷികളും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ CPM പ്രതിപക്ഷ കക്ഷികളുടെ ഈ ആവശ്യത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നു. യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഇതിൽ അവർ പറഞ്ഞിട്ടുമില്ല. എന്നാൽ തീർച്ചയായും പ്രമോദ് കോട്ടൂളിയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. 2 ദിവസത്തിനകം ഈ വിഷയത്തിൽ പ്രമോദ് കോട്ടൂളി വിശദീകരണം CPM-ന് നൽകണം എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. PSC നിയമനത്തിന് പോലും ഇങ്ങനെ ലക്ഷങ്ങൾ കോഴ വാങ്ങിയിട്ടാണ് നിയമനം നടത്തുന്നത് എന്നറിയുമ്പോൾ ആ സ്ഥാപനത്തിന്റെ തന്നെ വിശ്വാസ്യത എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ പൊതുജനം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. PSC നിയമനത്തിന് വേണ്ടി 60 ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ അവിടെ ഈ നിയമനപ്രകാരം ജോലി കിട്ടുന്നയാൾ 6 വർഷം മാത്രം ജോലി എടുക്കുമ്പോൾ എങ്ങനെയാണ് ഈ തുക മുതലാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ജനം പരസ്പരം ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ 60 ലക്ഷം രൂപ കൊടുത്ത് ജോലിക്ക് കയറുന്ന ആൾ തീർച്ചയായും PSCയിൽ നിയമനവുമായി ബന്ധപ്പെട്ട് അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലുമെല്ലാം വിധത്തിൽ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതികൾ നടത്തിയാൽ മാത്രമേ ഇത്രയും പണം സ്വരൂപിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് 60 ലക്ഷം രൂപ കൊടുത്ത് PSCയിൽ ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും നിയമനം ലഭിക്കുന്നുണ്ടെങ്കിൽ, നിയമനം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ അഴിമതി നടത്തിയിരിക്കും. PSCയെ അഴിമതിയുടെ കൂത്തരങ്ങായി ഇവർ മാറ്റും എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജനവും പറയുന്നത്. എന്തു തന്നെയായാലും ഇത്തരം കാര്യങ്ങളിലെ സംശയം ദൂരീകരിക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. CPM-ന്റെ ഭാഗത്തു നിന്നും CPM-ന്റെ ഒരു മന്ത്രിയെക്കുറിച്ച് തന്നെയാണ് ഇത്തരത്തിലൊരു വിവാദം ഉയർന്നു വന്നിട്ടുള്ളത് എന്നതിനാൽ ആ മന്ത്രിയോ അല്ലെങ്കിൽ CPM എന്ന പാർട്ടിയോ ഇതിൽ ഇടപെട്ട് കൃത്യമായ ജനങ്ങൾക്കുണ്ടായിട്ടുള്ള സംശയങ്ങൾ ദൂരീകരിക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പ്രമോദ് കോട്ടൂളി എന്ന് പറഞ്ഞ ആളോട് കൃത്യമായ രീതിയിൽ വിശദീകരണം ചോദിച്ചിരിക്കുന്നു. ഇയാളാണ് ഡോക്ടേഴ്സായ ആയുർവേദ ദമ്പതികളോട് 22 ലക്ഷം രൂപ വാങ്ങിയത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ വിഷയത്തിൽ ഒരു പോലീസ് അന്വേഷണം ഉണ്ടാകില്ലെന്നും പാർട്ടിയുടെ ആഭ്യന്തര വിഷയമായതിൻ്റെ പേരിൽ പാർട്ടി തന്നെ ഇതിൽ അന്വേഷിച്ച് ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടോ, എന്തിനാണ് മുഹമ്മദ് റിയാസിനെ ഇതിലേക്ക് വലിച്ചിഴച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ തന്നെ ദിവസങ്ങൾക്കകം തന്നെ പൊതുജനങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് പറയും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കും അത് കണ്ടറിയാം, കാത്തിരിക്കാം. ഈ വിഷയത്തിൽ പ്രമോദ് കോട്ടൂളി മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഞാൻ ആരോടും അങ്ങനെ ഒരു പൈസ വാങ്ങുന്ന ആളല്ല. ഒരു സാമ്പത്തിക ക്രമക്കേട് നടത്തിയ ഒരു ജീവചരിത്രം എനിക്കില്ല.
വിഭാഗീയതയുടെ ഭാഗമായി ഏതെങ്കിലും വന്ന
അതെനിക്കറിയില്ല. ഞാൻ എന്താ വെച്ചാൽ ഞാൻ ഈ നഗരത്തിലൊരു 10-30 കൊല്ലമായിട്ട് സാമൂഹ്യ പ്രവർത്തനം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളോടൊരു അനാവശ്യമായിട്ടൊരു പണമോ മറ്റെന്തെങ്കിലും വാങ്ങി വാങ്ങി ചരിത്രം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പിന്നെ അങ്ങനെ നമ്മൾ മനുഷ്യന്മാരല്ലേ, അറിയില്ല എന്താ സംഭവം എന്നുള്ളത്.
വെപ്രാളത്തിൽ ഇങ്ങനെ ഒരു
ഇതിങ്ങനെ അത്രമാത്രം ഒരു PSC അംഗത്തിന് എന്താ പറയുക, അതല്ലേ, അതിന് മാത്രം വലിയൊരു നേതാവ് കൂടിയല്ല ഞാൻ. സാധാരണ ഒരു മനുഷ്യനാണ്. സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളതല്ലാണ്ട് പിന്നെ നമ്മളൊരു മനുഷ്യനാണ് സാധാരണ. നമ്മളിങ്ങനെ വിഷമം ഉണ്ടാവില്ലേ?
ഇതിന് പിന്നിൽ വല്ല ഗൂഢാലോചന ഉണ്ടായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, ഉണ്ടെങ്കിലും പരിശോധിക്കട്ടെ, പാർട്ടി പരിശോധിക്കട്ടെ. നമുക്ക് പാർട്ടി
പാർട്ടിയുമായി താങ്കൾ വലിയ
പാർട്ടിക്ക് പരാതി കൊടുത്തു ഇത്തരം നിങ്ങളെ ഇപ്പം ബലിയാടാക്കുന്നു.
അല്ല, ഞാൻ ഇപ്പോൾ പാർട്ടി യോഗത്തിലേക്കാണ് പോകുന്നത്, എന്തായിരിക്കും അറിയില്ല, ഞാൻ പോയി നോക്കട്ടെ.
അല്ല, താങ്കൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സമയത്താണ് ഇത്തരമൊരു കാര്യം വരുന്നത്. അങ്ങനെയാണോ? അതായത് ഈ ബാങ്കിൽ പോയിട്ടാണ് ഇപ്പോൾ വരുന്നത് അല്ലേ?
അതെ, അത് എൻ്റെ വ്യക്തിപരമായ കാര്യമല്ല. നമ്മളിപ്പോൾ ഒരു സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള എനിക്ക് അയാളുടെ പേഴ്സണലായിട്ടുള്ള ജീവിതത്തിനകത്ത് എന്താ കാര്യമുള്ളത്? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു വാർത്ത കൊടുക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ബാങ്കിൽ നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2020 ലോണ് അടയ്ക്കാൻ പറ്റിയിട്ട് അത് ജപ്തി നടപടിയിൽ നിൽക്കുകയാണ്. ആ ജപ്തി നടപടിയിൽ നിൽക്കുന്ന ഒരാളെ പറ്റിയിട്ടാണ് ഇന്നലെയും 2-3 ദിവസമായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഒരു ആ മാനസികാവസ്ഥയും കൂടി നമ്മൾ മനസ്സിലാക്കണം.
ഈ താങ്കൾ മറ്റൊരു
ഇത്
സമ്മേളന കാലയളവ്
റിയാസുമായി കൂട്ടിക്കെട്ടുന്നുണ്ട്, അതാണ് മറ്റൊരു കാര്യം.
ബാക്കിയുള്ള അതെനിക്കറിയില്ല. ഞാനിപ്പോൾ പാർട്ടി യോഗത്തിന് പോയിട്ടല്ലേ, സഹകരിക്കും വെറുതെ നമ്മൾ.
സമ്മേളന കാലയളവ് വരികയാണല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വല്ലതും ആണോ ഇനി?
അല്ല, എന്തെങ്കിലും
അല്ല, എനിക്കറിയാത്തൊരു കാര്യത്തിന് അല്ല, എന്നോട് ചോദിച്ചിട്ടില്ല ഇതുവരെ, ഒന്നും ചോദിച്ചില്ല.
പാർട്ടി എന്തെങ്കിലും വിശദീകരണം വല്ലതും ചോദിച്ചിരുന്നോ ഇതുവരെ? അന്വേഷണ കമ്മീഷനോ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ വല്ലതും ചോദിച്ചോ? ഒന്നും ചോദിച്ചിട്ടില്ല.
ചോദിക്കാത്തൊരു കാര്യത്തിന് വല്ല ഞാൻ എങ്ങനെ പറയുക? ഞാൻ ഒരു കാര്യം പറയാ, സത്യമേ പറയൂ, കള്ളത്തരം പറയില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല.
ഇന്നിപ്പോൾ ജില്ലാ സെക്രട്ടറി ചേരുകയും വിശദീകരണം തേടാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, വിശദീകരണം സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ചോദിക്കില്ല. അതെൻ്റെ പാർട്ടീൻ്റെ ഉത്തരവാദിത്തമല്ലേ, പാർട്ടിക്ക് മറുപടി കൊടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട് അല്ലേ?
ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു
അല്ല, അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? ഈ
എന്നോട് ചോദിച്ചിട്ടില്ല, എന്നോട് ചോദിച്ചിട്ടില്ല ഇതുവരെ.
അല്ല, ഇപ്പൊ ഇങ്ങനെ വിവാദങ്ങൾ വന്ന സാഹചര്യത്തിൽ ചോദിച്ചിട്ടൊന്നുമില്ല പ്രത്യേകിച്ച് അല്ലേ?
ഇല്ല, എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ അതിനെ പറ്റി അറിയില്ല. അറിയാത്തൊരു കാര്യത്തിനെ പറ്റി ഞാൻ എങ്ങനെ പറയുക?